Future Careers Abroad Mega Seminar by Global Edu, June ഒന്ന് ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.
മഴ കനത്തതോടെ muvattupuzha കോർമലക്കുന്ന് മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. കോർമലക്കുന്നിന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നും പ്രദേശവാസികളെ പുനരധിവസിപ്പിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
വേനൽ മഴ ശക്തമായതോടെ muvattupuzha എം സി റോഡിന് സമീപമുള്ള നഗരത്തിലെ കോർമലക്കുന്ന് മണ്ണിടിച്ചിൽ ഭീതിയിൽ. വരും ദിവസങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ് എത്തിയതോടെ പ്രദേശവാസികൾ മണ്ണിടിച്ചിൽ ഭീതിയിലാണ്. എം സി റോഡിന് സമാന്തരമായി I T R junction മുതൽ എൻ എസ് എസ് കവല വരെ ഒരു കിലോമീറ്ററോളം ദൂരത്തിൽ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് കുന്ന്. മഴ ശക്തമാകുന്നതോടെ ഇടയ്ക്കിടെ ചെറിയ തോതിൽ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന കോർമലയിലെ മണ്ണിടിച്ചിൽ മഴ കനക്കുന്നതോടെ രൂക്ഷമാകുമെന്നാണ് പ്രദേശവാസികളുടെ ഭീതി. ചെറിയ തോതിൽ മണ്ണിടിയുന്ന മല സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പലവട്ടം അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ഫലം കണ്ടില്ല. കോർമലയ്ക്ക് ഉടൻ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുമെന്നും മലമുകളിൽ ഭീഷണിയിൽ കഴിയുന്ന കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും കണ്ടെത്തി നൽകുമെന്നും പ്രഖ്യാപനമുണ്ടായിരുന്നു. എന്നാൽ ഇവർ ഇപ്പോഴും കോർമലയിൽ തന്നെ കഴിയുകയാണ്. റവന്യൂ, ജല അതോറിറ്റി, ജിയോളജി വകുപ്പ് അധികൃതർ പരിശോധന നടത്തി റിപ്പോർട്ട് തയ്യാറാക്കിയെങ്കിലും വർഷങ്ങൾ കഴിഞ്ഞിട്ടും നടപടികളായില്ല. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ അഞ്ചിലെ കനത്ത മഴയിലാണ് രാത്രിയിൽ വെള്ളൂർക്കുന്നത്തെ കോർമലക്കുന്ന് ഇടിഞ്ഞ് എം സി റോഡിൽ പതിച്ചത്. കുന്നിന്റെ ഒരു ഭാഗം നൂറടിയിലേറെ ഉയരത്തിൽ നിന്നിടിഞ്ഞ് എം സി റോഡിലേക്ക് പതിക്കുകയായിരുന്നു. ആൾതാമസമില്ലാത്ത ബഹുനില മന്ദിരമടക്കം മണ്ണിനടിയിൽപ്പെട്ട് നശിക്കുകയും ചെയ്തിരുന്നു. വിദഗ്ധ സംഘത്തിന്റെ പരിശോധനയിൽ നിലവിൽ മല അപകടാവസ്ഥയിലല്ലെന്ന് പറയുന്നുണ്ടെങ്കിലും നാട്ടുകാർ ഭീതിയിലാണ്. മൂന്ന് കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള ടാങ്കും ഐ ബിയും അടക്കം സ്ഥിതി ചെയ്യുന്നത് മലയുടെ മുകളിലാണ്. കോർമലയിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് സംരക്ഷണ ഭിത്തി കെട്ടി സുരക്ഷിതമാക്കുമെന്ന പ്രഖ്യാപനം നടന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. എന്നാൽ ഇതുവരെയും നടപടിയുണ്ടായിട്ടില്ല. മഴ ശക്തമാകുന്നതിന് മുൻപ് അധികാരികൾ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.